ഇസ്രായേലിനെ ഇറാൻ അടിച്ചതില് ഒരുപാട് ആളുകളെ രോക്ഷാകുലരാവുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഈ ഇറാൻ ഇസ്രയേലിനെ അടിച്ചതിന്റെ ശേഷം ഇറാൻ കത്താൻ പോകുന്നു, ഇറാൻ കൂട്ടക്കരച്ചിൽ നടക്കാൻ പോകുന്നു, ഇറാൻ തീർന്നു, അല്ലെങ്കിൽ ഇറാൻ ഈ ഇസ്രയേലിലേക്ക് അയച്ച മെസ്സേജ് വെറും ആ മിസൈലുകൾ വെറും എലിവാണമാണ്, അതല്ലെങ്കിൽ അത് നനഞ്ഞ പടക്കമാണെന്നൊക്കെ പറഞ്ഞ് കരയുന്ന പ്രമുഖ യൂട്യൂബ് യൂട്യൂബർമാർ വരെ ഉണ്ട്. സത്യത്തിൽ ഓക്കെയാണ്, ഇറാൻ ഇങ്ങനെ ഒരു നാണം കെട്ട മിസൈലൊക്കെ അടിച്ച് വിട്ട് ഒരു ഒരു നാണം കെട്ട ഏർപ്പാടായി പോയി, ഇങ്ങനെ ചിന്തിക്കുന്ന ആളുകളുണ്ട്. പക്ഷെ ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നൈസായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ ഇറാൻ എന്ന് പറഞ്ഞ രാജ്യം, ആ രാജ്യത്തിനെ കുറിച്ച് അറിയേണ്ടത് വേറെ തന്നെയാണ്. ഇസ്രായേൽ ആണെങ്കിലും ശരി, ഇറാൻ ആണെങ്കിലും ശരി, ഇന്ത്യനായിട്ട് നല്ല സൗഹൃദമുള്ള രണ്ട് രാജ്യങ്ങളാണ്. അത് ആരാണ് മികച്ചതെന്നൊന്നും അപ്പം ഒരു വ്യക്തി എന്ന നിലയ്ക്ക് എനിക്ക് പറയാൻ പറ്റില്ല. അത് ഇവർ നമ്മുടെ ഇന്ത്യൻ ഭരണഘടന അല്ലെങ്കിൽ ഇന്ത്യൻ ഗവൺമെന്റിന്റെ ഒരു താല്പര്യമാണ് അത്. എന്തെന്നായാലും ഇരു രാജ്യങ്ങളും ഇന്ത്യന്റെ ഉറ്റ സുഹൃത്തുക്കളാണ്. പക്ഷെ വിഷയത്തിലേക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടായ ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ അഞ്ഞൂ ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ താണ്ടിയിട്ടാണ്, അതായത് മൂന്ന് രാജ്യങ്ങളിലെ വ്യോമപാതകളും അതിർത്തികളും കടന്നിട്ടാണ് ഇസ്രായേലിന്റെ ഈ മുന്നൂറിലേറെ വരുന്ന മിസൈലുകളും ഡ്രോണുകളും ഇസ്രയേലിൽ വന്നിട്ടുള്ളത്. ഓക്കെ, ഈ എയറിൽ വെച്ച് തന്നെ ഇസ്രായേലിന്റെ ഏറ്റവും മികച്ച ആ ഒരു എയർ സിസ്റ്റം ഡിഫൻസ്, ആ ഒരു അയൺ ഡോം വെച്ചിട്ട് ഇസ്രായേല് എല്ലാ മിസൈലുകളും അല്ലെങ്കിൽ ഡ്രോണുകളെല്ലാം നിർവീര്യമാക്കിയിട്ടുണ്ടെന്ന് ഇസ്രായേൽ അവകാശപ്പെടുന്നുണ്ട്. ആ വിഷയത്തിലേക്ക് വരാം. അതിനു മുമ്പായിട്ട് ഈ തന്നെ ഇറാഖ്, അത് കഴിഞ്ഞ് ജോർദാൻ, സൗദി അറേബ്യ, ഈ മൂന്ന് രാജ്യങ്ങളും കടന്നു വന്ന് അത്രയും ലോങ്ങിൽ നിന്ന് ഇങ്ങനെ ഒരു ഒരു അറ്റാക്ക് നടത്തിയത് ഇസ്രയേല് അല്ലെങ്കിൽ ഇസ്രയേലിനെ അങ്ങോട്ട് കത്തിച്ച് കളയാം, ഇസ്രയേലിനെ അങ്ങോട്ട് തീർത്ത് കളയാം എന്ന് വിചാരിച്ചിട്ടാണോ ഇറാൻ ശരിക്കും ഈ ഒരു ആക്രമണം നടത്തിയിട്ടുണ്ടാവുക? ഒരിക്കലല്ല, അങ്ങനെ സങ്കല്പിക്കുക പോലും വേണ്ട. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇസ്രയേൽ വെറും ഒരു എട്ടുകാലി വല മാത്രമാണ്, അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിൽ ഒരു സംഭവം ഇസ്രയേൽ അല്ല, ഇസ്രയേലിനെ കൊണ്ടാവൂല എന്നുള്ള രീതി, അതല്ലെങ്കിൽ അങ്ങനെ ഒരു രീതിയിലുള്ള അടിയാണ് ഇറാൻ അടിച്ചിട്ടുള്ളത്. അത് വെറുതെ ഒരു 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 ശൂന്യതയിൽ നിന്നുണ്ടായിട്ടുള്ള ഒരു ആക്രമണോ അല്ലെങ്കിൽ വെറുതെ ഇറാനിലുള്ള ആളുകൾക്ക്
Well, Iran is reporting that it successfully tested missiles being launched and hitting targets during naval.
ആയിട്ട് ചെയ്തിട്ടുള്ള മിസൈലുകളോ അല്ലെങ്കിൽ ഡ്രോൺ ഒന്നല്ല, ആവശ്യത്തിനാണ് ആക്രമിച്ചിട്ടുള്ളത്. അതും ഇന്ന സമയത്തിനുള്ളിൽ ഞങ്ങൾ ആക്രമിക്കുന്നു പറഞ്ഞ് പല രാജ്യങ്ങൾക്കും, അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾക്ക് അതിന്റെ സൂചനകളും അറബ് രാജ്യങ്ങൾക്കും ഒക്കെ ആ ഒരു രീതിയിലുള്ള സൂചനകൾ നൽകിയിട്ടാണ് ഇറാൻ അടിച്ചിട്ടുള്ളത്. അതല്ലാതെ ഈ ഇസ്രയേൽ ചെയ്യുന്ന പോലെ ഒളിയുണ്ട് അതല്ലെങ്കിൽ എവിടെയെങ്കിലും ഒളിച്ചിരുന്നും കണ്ട് ഈ പാവപ്പെട്ട ഗസയിലുള്ള ആളുകളെ കൂട്ടക്കൊല ചെയ്യുന്ന മാതിരിയുള്ള ഒരു ഏർപ്പാടോ അല്ലെങ്കിൽ അജനങ്ങളുടെ മേലെ കൊണ്ടുപോയി കണ്ട് ബോംബിടുന്ന പരിപാടി ഒന്നുമല്ല ഇറാൻ അവിടെ ചെയ്തിട്ടുള്ളത് വളരെ മാന്യമായിട്ട് അന്തസ്സായിട്ടുള്ള ഒരു ആക്രമണമാണ് ഇറാൻ അവിടെ നടത്തിയിട്ടുള്ളത്. അത് എന്താ പറയാ, മിന്നൽ ആക്രമണമോ കാര്യങ്ങളോ അതല്ലെങ്കിൽ എന്താ പറയാ ഒരു അങ്ങനെ ഏതെങ്കിലും രീതിയിൽ ഒരു ഒരു മുന്നറിയിപ്പൊന്നും ഇല്ലാത്ത ഒരു ആക്രമണമൊന്നല്ല. അപ്പം വേണ്ട സമയത്തും അതല്ലെങ്കിൽ ഏതൊക്കെ രീതിയിൽ ഇതിനൊക്കെ ഡിഫെൻഡ് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു കണക്ക് കൂട്ടലൊക്കെ ഇസ്രയേലിന് എടുക്കാൻ പറ്റും. ഇസ്രയേൽ അതൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ മിസൈലുകളും ഡ്രോണുകളൊന്നും ഇസ്രയേലിൽ പതിക്കാതെ തന്നെ അവരതിനൊക്കെ കാത്തിട്ടുണ്ട്. ഭൂരിപക്ഷം കോളേജ് മിസൈലുകളും അവർ തകർത്തിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ ഫാക്ട് എന്താണെന്ന് ചോദിച്ചാൽ, ഇസ്രായേൽ ഇസ്രയേലി പട്ടാളക്കാര് ഹമാസ് അതല്ലെങ്കിൽ ഗസയിൽ കളിക്കുന്ന ഒരു കബഡി കളി ആയിരിക്കില്ല ഇറാനെ കയറി ചൊറിഞ്ഞു കഴിഞ്ഞാൽ എന്നുള്ളത് നല്ല രീതിക്ക് ഇസ്രയേൽ ഗവൺമെന്റിന് നല്ല ബോധ്യമുണ്ട്. രണ്ടും കൽപ്പിച്ചിട്ടാണ് ഇറാൻ നിൽക്കുന്നുള്ളത്, അത് വേറൊരു കാര്യമാണ്. അങ്ങനെ ഞാൻ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് വെറുതെ എന്താ പറയാ, ഈ ഹമാസിലുള്ള എന്താ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി, അവിടെയുള്ള കുട്ടികളും സ്ത്രീകളും വൃദ്ധരെയൊക്കെ കൊല്ലുമ്പോൾ അത് ഒക്കെ അത് അത് എന്താ പറയാ, ആ രാജ്യത്തിന്റെയും ആ രാജ്യത്തിലെ മനുഷ്യന്മാരുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ് ആ തീവ്രവാദികളൊക്കെ കൊന്നുകൂട്ടണമെന്ന് പറയുന്നുണ്ട്. ഹമാസ് എന്ന് പറയുന്ന തീവ്രവാദികളെന്ന് പറയുന്നുണ്ട് ഇവര്. സത്യത്തിൽ ഹമാസിനെ കാണുമ്പോ എനിക്കൊരു തീവ്രവാദിയായിട്ട് അങ്ങനെ കണക്കാക്കാൻ പറ്റൂല. കാരണം ഇപ്പൊ എന്റെ വീട്ടില് അതല്ലെങ്കിൽ എന്റെ അല്ലെങ്കിൽ നമ്മുടെ ഒരു നാട്ടില് ഏതൊക്കെ രീതിയിൽ കുറച്ച് അതിക്രമിച്ചിട്ട് കുറച്ച് ആളുകൾ വന്നു, ഇസ്രയേൽ അവിടെ അതിക്രമിച്ച് കയറുന്നോ അല്ലെങ്കിൽ പാലസ്തീൻ ഇസ്രയേൽ തട്ടിയെടുക്കുന്നൊന്നുമല്ല ഞാൻ പറയുന്നത്, ഇതൊരു എക്സാമ്പിൾ മാത്രം. സ്വന്തമായിട്ട് ഒരു സൈന്യം പോലും ഇല്ലാത്ത ഒരു രാഷ്ട്രം എന്ന് പോലും പറയാൻ പറ്റാത്ത ഒരു ഒരു സ്പേസ് അതല്ലെങ്കിൽ ഒരു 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 പരിസരം മാത്രമാണ് ഈ ഗസ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഒരു രാജ്യം എന്നൊന്നും പറയാൻ പറ്റില്ല, ആ ഒരു ഒരു പരിസരം. അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് ഏതൊക്കെ രീതിയിൽ ഉപദ്രവങ്ങളാണ് ഇസ്രയേലുകാർ ചെയ്യുന്നത്. അവിടെ കാണിച്ചു കൂട്ടുന്ന പരിപാടി എന്തോ വലിയ ധീരതയാണെന്നും അത് ഭയങ്കര എന്തോ ഭയങ്കര ആണത്തമാണെന്നും അതല്ലെങ്കിൽ അത് ഭയങ്കര ഒരു നിലപാടിന്റെ യുദ്ധമാണ് അവിടെ നടക്കുന്നതെന്നൊക്കെ വിചാരിച്ച് ഇവിടെ കേരളത്തിൽ കൂട്ടക്കരച്ചിൽ നടത്തുന്ന കുറെ ആളുകളൊക്കെ കാണാൻ ഇടയായിട്ടുണ്ട് കമന്റ് ബോക്സിലും. അതില്ലെങ്കിൽ ഭയങ്കര വ്യത്യസ്തമായിട്ടുള്ള പ്രമുഖ യൂട്യൂബർമാർ വരെ ഇരുന്ന് കരയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. സത്യത്തിൽ ഇവരുടെയൊക്കെ ചിന്ത അല്ലെങ്കിൽ എങ്ങനെ ചിന്തിക്കാൻ എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു രാജ്യം പോലും ഇല്ലാത്ത ഒരു സൈ ഒരു ഒരു രാജ്യം പോലും അല്ലാത്ത ഒരു സൈന്യം പോലും ഇല്ലാത്ത ഒരു പരിസരത്തിൽ ഇങ്ങനെ ആക്രമിക്കുമ്പോൾ അവിടെയുള്ള കുറച്ച് യുവാക്കൾ കൂടി ചേർന്നുകൊണ്ട് അതിനെ ഡിഫെൻഡ് ചെയ്യാൻ ചെയ്യാൻ വേണ്ടി നോക്കുമ്പോഴും അതിന് തീവ്രവാദം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കരയുന്ന കുറെ ആളുകളുണ്ട്. ഞാൻ പറയാൻ വരുന്ന വിഷയം അതല്ല. വിഷയം എന്തെന്ന് വെച്ച് കഴിഞ്ഞാല്, ഈ ഹമാസിനോട് കളിക്കുന്ന കളി ഇറാനോട് കളിച്ചാൽ നടക്കൂല എന്നുള്ളത് നല്ല രീതിക്ക് ഇസ്രയേലിന് നല്ല ബോധ്യം ബോധവും ഒക്കെ ഉണ്ട്. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാല്, ഈ ഒരു തുടക്കം ഇറാൻ ഇസ്രയേലിനെ ഈ ആക്രമിക്കാൻ ഉണ്ടായിട്ടുള്ള കാരണം മാർച്ച് ഒന്നിന്റെ അന്ന് എല്ലാവർക്കും അറിയണ കാര്യമായിരിക്കും, മാർച്ച് ഒന്നിന്റെ അന്ന് ഈ സിറിയയിലെ ദമാസ്കസ് എന്ന് പറഞ്ഞ ആ ഒരു സ്ഥലത്ത്, സിറിയന്റെ തലസ്ഥാനമായിട്ടുള്ള സ്ഥലത്ത് ഇറാൻ എംബസി ഇറാൻ എംബസിനെ ആക്രമിച്ച് സൈനിക മേധാവികളടക്കം, എന്താ പറയുക, ഇറാൻ ഏറ്റവും വേണ്ടപ്പെട്ട സൈനിക മേധാവികളടക്കം ആ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടും ചെയ്തു. അത് അടിച്ചിട്ടുള്ളത് സിറിയയിലാണ്, ഡമാസ്കസിലാണ്. ഒരിക്കലും ഇറാനെ നേരിട്ടിട്ട് ഒരു അടി അടിച്ചു നോക്കാൻ ഇസ്രയേലിനാവൂല. അങ്ങനെ എന്താ പറയാ, അത് വേറൊരു വിഷയമാണ്, ആവൂല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതിപ്പോ വലിയൊരു സുവർണ അവസരമല്ലേ ഇസ്രയേൽ ഇറാനെ തീർക്കാൻ വേണ്ടി നടക്കാൻ. ഇറാൻ അരിഞ്ഞു പോകും. ഇറാന്റെ അല്ലെങ്കിൽ ഇസ്രയേലിന്റെ ഒരു ഒറ്റ അടിമതി എന്താ പറയാ, ഇറാൻ തകർന്ന് തരിപ്പണമായി കൂട്ടക്കരച്ചിൽ നടത്താനും പലായനം ചെയ്യാനൊക്കെ വേണ്ടി ആ ഒരു അവസരങ്ങളും അവസ്ഥയ്ക്ക് ഇറാൻ ഉണ്ടാവാൻ ഇസ്രയേലിലെ ചെറിയൊരു എന്താ പറയാ ഒരു ഓലപ്പടക്കം മാത്രം മതി എന്ന് പറയുന്ന ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുക. ഇത് വലിയൊരു സുവർണാവസരമാണ്. ഈ സിറിയയിലെ ഡമാസ്കസിൽ അടിച്ചിട്ടുള്ള ഈ ഇസ്രയേലിന്റെ ആ അടിക്ക് മറുപടി കൊടുത്തിട്ടുള്ളത് ഇസ്രയേലിലെ ജെറുസലേമിലാണ്, തെല്ലവീവിലേക്കാണ്. അതും മിസൈലുകളായിട്ടും ഡ്രോണുകളായിട്ടുമാണ് ചെയ്തിട്ടുള്ളത്. അതല്ലാതെ ഏതെങ്കിലും ഈ ജി സി സിയിലും അതല്ലെങ്കിൽ എന്താ പറയാ ഏകദേശം ഈ ഇറാന്റെ മിസൈൽ പരിധി ഉൾക്കൊള്ളുന്ന പല യൂറോപ്യൻ രാജ്യത്തും ഒക്കെ ഈ ഇസ്രയേലിന്റെ എന്താ പറയാ ഈ എംബസികളും അവിടുത്തെ എന്താ പറയാ പ്രവർത്തനങ്ങൾ നടത്തുന്ന കുറെ മേ എന്താ പറയാ കേന്ദ്രങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷെ അവിടെ ഒന്നും ഈ രീതിയിൽ ഒരു ആക്രമണം ഇസ്രായേലിനെതിരെ ഇറാൻ നടത്താതെ നേരിട്ടിട്ട് അടിച്ചത് ഇസ്രായേലിലേക്ക് തന്നെയാണ്. അതിന് ഈ കരഞ്ഞ് കൂട്ടക്കരച്ചിലൊക്കെ നടത്തി ഒരു ഇത്തിരി മോങ്ങലൊക്കെ ഇസ്രായേൽ എന്തോ വലിയ സംഭവമാണ്, ഇതാ തീർക്കാൻ പോകുന്നു, ഇരുപത്തിനാ ഇരുപത്തിനാല് മണിക്കൂറിനടക്കം ഹമാസിനെ തീർക്കുന്നൊക്കെ പറഞ്ഞ നടന്ന ആളുകൾ അപ്പൊ ആറ് ഏഴ് മാസം കഴിഞ്ഞ് അനങ്ങിയിട്ടില്ല. അങ്ങനത്തെ ആളുകൾ ഇറാനോട് കളിച്ചു കഴിഞ്ഞാലാണ് അവസ്ഥ. അത് ഭയങ്കര ഭയാനകമായിരിക്കും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഹിറ്റ്ലറിന്റെ കാലത്ത് പോലും ഈ ജൂതരെന്ന് പറയാൻ ആഗ്രഹിക്കുന്നില്ല, അല്ലെങ്കിൽ സയനിസ്റ്റ് ഭീകരര് ഈ എന്താ പറയാ ഹിറ്റ്ലർ ഹിറ്റ്ലറിന്റെ കാലത്ത് പോലും അനുഭവിക്കാത്ത നരകകാല അടിസ്ഥാന എന്താ പറയാ ഒരു നരകതുല്യമായിട്ടുള്ള ഒരു ജീവിതം, അങ്ങനത്തെ ഒരു അവസ്ഥ ഇസ്രയേലികൾക്ക് വന്നു ചേരും. ഇസ്രയേലിലാകെ കറുത്ത പുകകളും കൂട്ട പലായനങ്ങളും കൂട്ടക്കരച്ചിലുകളും നടക്കും. ഭയങ്കര ഭയാനകമായിരിക്കും അത്. അത് ഇറാൻ ഇനി അങ്ങനെ ചൊറിഞ്ഞു കഴിഞ്ഞാൽ ഇറാൻ ഒന്ന് ഒരു കാര്യം മാത്രം വ്യക്തമായിട്ട് പറയുള്ളൂ, ഇത് നടത്തിയത് സാമ്പിളാണെന്നൊന്നും ഇറാൻ പറഞ്ഞിട്ടൊന്നുമില്ല. പക്ഷെ ഇനി ഈ രീതിയിലാണെന്നുണ്ടെങ്കിൽ ആക്രമണത്തിന്റെ വ്യാധി കൂടും, അതല്ലെങ്കിൽ അതിന്റെ ഒരു പ്രഹരം ഭയങ്കരമായിരിക്കും, നിങ്ങൾക്ക് താങ്ങാൻ പറ്റാത്തതായിരിക്കും എന്നുള്ള ഒരു മുന്നറിയിപ്പോട് കൂടി തന്നെയാണ് ഇറാൻ നിൽക്കുന്നത്. പക്ഷെ ഇസ്രയേൽ ഇല്ല, ഞങ്ങൾ ഇപ്പൊ അടിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് മാറി നിന്നു. പക്ഷെ ഇപ്പം വേറൊരു രീതിയിലാണ് പറയുന്നത്, ഞങ്ങൾ തിരിച്ചടിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ അത് താങ്ങാനാവൂല ഈ ഒരു അവസരത്തിൽ ഒരിക്കലും. ഇനി അമേരിക്കേന്റെ സപ്പോർട്ടൊന്നും ഇല്ലാതെ, ഈ ഫ്രാൻസിന്റെയും ജർമ്മനിന്റെയും പാശ്ചാത്യ രാജ്യങ്ങളിലൊന്നും സപ്പോർട്ടൊന്നും ഇല്ലാതെ ഇറാൻ എന്ന് പറഞ്ഞ രാജ്യം പോട്ടെ, ഇറാൻ വേണ്ട, ഹമാസിനടുത്തെങ്കിലും ഇവർക്ക് ഏറ്റുമുട്ടി പിടിച്ച് നിൽക്കാൻ ഈ പറയുന്ന രാജ്യങ്ങളുടെ സപ്പോർട്ടൊന്നും ഇല്ലാതെ ഇവർക്ക് പറ്റും എന്നൊക്കെ തോന്നുന്നുണ്ടോ? അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ഒരു കാര്യം മാത്രം ചിന്തിച്ചു നോക്കുക, ഇത് വലിയൊരു സുവർണാവസരമാണ്. ഇപ്പം ഇറാനെ കയറി ആക്രമിച്ച് അണുബോംബൊക്കെ ഇട്ട് ആകെ നാശ നശൂലാക്കാനൊക്കെ പറ്റുന്ന ഒരു അവർ ഒരു അവസരം ഇസ്രായേലിനിപ്പം സുവർണാവസരം വന്നു ചേർന്നിരിക്കുകയാണ്. അടിക്കട്ടെ, ഡയറക്റ്റ് പോയിട്ട് ഇസ് ഇറാന്റെ തലസ്ഥാനമായിട്ടുള്ള തെഹ്റാനിലൊന്ന് അടിച്ചു നോക്കട്ടെ.
അപ്പോഴല്ലേ ബാക്കി. ഒരൊറ്റ പടകെങ്കിലും ഇറാനെതിരെ ഇസ്രയേലിനെ പൊട്ടിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിപ്പം ചെയ്യാലോ. ഇസ്രയേൽ എന്തൊക്കെയോ ഭയങ്കരമാണ്, അതങ്ങനെയാണ് ഇങ്ങനെയാണ്, ഏർ ഭയങ്കര ശക്തിയാണ്, ഭയങ്കര ധൈര്യമാണ്, ബുദ്ധിയാണെന്നൊക്കെ പറയുന്ന ആളുകള് അത് ഈ ഇറാനെ കുറിച്ചിട്ട് നല്ല രീതിയിൽ അറിയാത്ത ആളുകളാണ്. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ അറബികളെ പോലെ ഒട്ടകപ്പാലും ഈത്തപ്പഴവും അതല്ലെങ്കിൽ ഈ സ്ത്രീകളെ ഭോഗിച്ച് രമിച്ച് സുഖിച്ച് കിടന്ന് ഉറങ്ങുന്ന ആളുകളൊന്നല്ല ഇറാനിയൻസ്. അതാദ്യം മനസ്സിലാക്കുക. അറബികളായിട്ടൊന്നും ഒരിക്കലും ആരും താരതമ്യം ചെയ്യേണ്ട ആവശ്യമില്ല. ഇറാന്റെ ചരിത്രം, ഇറാൻ എത്രത്തോളം യുദ്ധം ചെയ്തിട്ടുള്ള പാരമ്പര്യം ഉണ്ടെന്നും അതല്ലെങ്കിൽ ഇറാൻ ഏതൊക്കെ രീതിയിലുള്ള യുദ്ധതന്ത്രങ്ങളുണ്ടെന്നും ഇറാന്റെ ഭൂപ്രകൃതി, ഇറാൻ യുദ്ധകാലാവസ്ഥ വരികയാണെന്നുണ്ടെങ്കിൽ അതിനൊക്കെ ഡിഫെൻഡ് ചെയ്യാൻ പറ്റില്ല. ചുറ്റുഭാഗം മലനിരകളും വൻ പർവ്വതങ്ങളൊക്കെ ഉള്ള ഒരു സമ്പന്നനായിട്ടുള്ള ഒരു രാജ്യമാണ്. സമ്പന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത് സമ്പത്തിന്റെ ആ ഒരു കാര്യത്തിൽ ഇസ്രായേലിന് അത്രയൊന്നും ചിലപ്പോൾ ഉണ്ടാവില്ല. ഇറാനിന് പല രീതിയിലും ഉപരോധങ്ങളുണ്ട്, അമേരിക്കന്റെ പല രീതിയിലും ഉപരോധങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ സമ്പത്തിൽ ഇസ്രാ ഇറാനിന് എന്താ കാര്യങ്ങളൊന്നും അറിയില്ല. അവർക്ക് ഡോളർ ഉപയോഗിക്കാൻ പറ്റില്ല ഉപരോധത്തിലും ഏഹ് കാര്യങ്ങളൊക്കെ ആയിട്ട്. പക്ഷെ അവര് ഡോളർ തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഈ അമേരിക്ക മോന്റെ കൊണ്ട് അതൊക്കെ നടക്കുന്നുണ്ടാവുമായിരിക്കും. ഡോളറുകൾ അങ്ങനെ ഒരു ഉപരോധത്തെ ഏർപ്പെടുത്തി കഴിഞ്ഞാലും സുഖമായിട്ട് എല്ലാ രീതിയിലും അത് അവർക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പം കൂടുതലായിട്ട് അങ്ങനെ ഒരു- ഒരു കരച്ചിലിന്റെ ആവശ്യമൊന്നുമില്ല. നമ്മുടെ ഇസ്രയേലിന് സത്യത്തിൽ ഒന്നും ചെയ്യാൻ പറ്റൂല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ എപ്പോഴും ചെയ്തു പോകേണ്ട കാര്യല്ലേ? എന്താ ചെയ്യുക?